നമസ്കാരം. രാജ്യത്തെ ഹൈവേകളിലെ ടോൾ നികുതിയെയും ടോൾ സംവിധാനവും അടിമുടി മാറ്റുന്ന നീക്കവുമായി എത്തിയിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. റോഡ് ഗതാഗത മന്ത്രി nitin gadkari തന്നെയാണ് ഇതു സംബന്ധിച്ച സൂചന നൽകിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം മുംബൈയിലെ ബാന്ദ്ര കുർല കോംപ്ലക്സിൽ സംഘടിപ്പിച്ച ബിസിനസ് ടുഡേയുടെ ബി ടി മൈൻഡ് റേസ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിക്കുന്നതിനിടെയാണ് nitin gadkari പുതിയ ടോൾ നയം സംബന്ധിച്ച സൂചന നൽകിയത്. april ഒന്നിന് മുമ്പ് ടോൾ സംബന്ധിച്ച പുതിയ നയം ഞങ്ങൾ പ്രഖ്യാപിക്കും. യാത്രക്കാർക്ക് ന്യായമായ ഇളവുകൾ ഇത് വാഗ്ദാനം ചെയ്യുമെന്നുമാണ് ഗഡ്കരി പറഞ്ഞത്. ടോൾ നിരക്കുകളെക്കുറിച്ചുള്ള ആശങ്കകൾ പരിഹരിക്കുന്നതിനും റോഡ് അടിസ്ഥാന സൗകര്യ ഫണ്ടിംഗ് മെച്ചപ്പെടുത്തുന്നതുമാണ് ഈ നീക്കത്തിന്റെ ലക്ഷ്യമെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. ഇപ്പോൾ പാർലമെന്റ് സമ്മേളനം നടക്കുന്നുണ്ടെന്നും അതിനാൽ ഇതിനെക്കുറിച്ച് കൂടുതലൊന്നും പറയുന്നില്ലെന്നും എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് april ഒന്ന് മുതൽ അത്തരമൊരു നയം കൊണ്ടുവരുമെന്നും അത് നിങ്ങളെ സന്തോഷിപ്പിക്കുമെന്നുമാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. ഇതിനെക്കുറിച്ച് വിശദീകരിച്ചില്ലെങ്കിലും അദ്ദേഹം ദേശീയപാതകളിലെ ടോൾ നിരക്കുകളെ ചൊല്ലി ആളുകൾ ഇനി തർക്കിക്കില്ലെന്ന് പറഞ്ഞിരുന്നു. ഇതോടൊപ്പം നിലവിൽ എൻ എച്ച് എ യുടെ ടോൾ വരുമാനം അൻപത്തി അയ്യായിരം കോടി രൂപയാണെന്നും അടുത്ത രണ്ട് വർഷത്തിനുള്ളിൽ ഇത് ഒന്ന് ദശാംശം നാല് പൂജ്യം ലക്ഷം കോടി രൂപയിലെത്തുമെന്നും അദ്ദേഹം പറഞ്ഞു. പാവപ്പെട്ടവർ ഹൈവേ നിർമ്മാണത്തിൽ നിക്ഷേപം നടത്തണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. ബാങ്കുകൾ നിക്ഷേപങ്ങൾക്ക് നൽകുന്ന നാല് ദശാംശം അഞ്ച് ശതമാനം പലിശയ്ക്ക് പകരം ഞങ്ങളവർക്ക് എട്ട് ദശാംശം പൂജ്യം അഞ്ച് ശതമാനം പലിശ നൽകുമെന്നാണ് ഗഡ്കരി പറഞ്ഞത്. കഴിഞ്ഞ ദിവസം ഇത് സംബന്ധിച്ച് പാർലമെന്റിലും ഗഡ്കരി സംസാരിച്ചിരുന്നു. ടോൾ അടയ്ക്കാൻ ഫാസ്ടാഗ് സംവിധാനം നടപ്പിലാക്കിയതിനു ശേഷവും ദേശീയ പാതകളിലും എക്സ്പ്രസ് വേകളിലും നീണ്ട നിരകൾ ഒഴിവാക്കാൻ കേന്ദ്ര സർക്കാർ വാർഷിക പാസ് നൽകുന്നത് പരിഗണിക്കുന്നതായും റിപ്പോർട്ടുകളുണ്ട്. ലോക്സഭയിൽ ഒരു ചോദ്യത്തിന് മറുപടിയായി നിതിൻ ഗഡ്കരിയാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. ഇത് യാത്രക്കാരുടെ സമയം ലാഭിക്കുമെന്നും അനാവശ്യമായി നീണ്ട ക്യൂവിൽ നിൽക്കേണ്ടി വരില്ലെന്നും അദ്ദേഹം പാർലമെന്റിൽ പറഞ്ഞിരുന്നു. ഇതിനു പുറമെ ചില സ്ഥലങ്ങളിൽ ഉപഗ്രഹാധിഷ്ഠിത ബാരിയർ ഫ്രീ ടോൾ സംവിധാനം നടപ്പിലാക്കിയിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. നിലവിൽ ഇത് ഒരു പൈലറ്റ് പ്രൊജക്ട് എന്ന നിലയിലാണ് നടപ്പിലാക്കുന്നത്. ഈ പദ്ധതി വിജയകരമാണെങ്കിൽ ഭാവിയിൽ ഇത് വികസിപ്പിക്കുന്നതിനെക്കുറിച്ചും ചർച്ചകളുണ്ടാകും. ദേശീയപാതകളിൽ ഈടാക്കുന്ന ടോൾ ഫീസ് സംബന്ധിച്ച വിവരങ്ങൾ പ്ലാസകളിൽ വിശദമായി നൽകിയിട്ടുണ്ട്. ഇതിനു പുറമെ നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ വെബ്സൈറ്റിലും ഉപയോക്തൃ ഫീസ് സംബന്ധിച്ച വിവരങ്ങളും നൽകിയിട്ടുണ്ട്. ഫീസ് വർധനവോ മറ്റെന്തെങ്കിലും മാറ്റമോ വരുത്തിയാൽ പത്രങ്ങളിൽ പ്രസിദ്ധീകരിക്കുന്നതിലൂടെ അതിനെക്കുറിച്ച് വിവരങ്ങൾ നൽകുമെന്നും അദ്ദേഹം പറഞ്ഞു. ടോൾ ഫീസ് സംവിധാനം പൂർണ്ണമായും സുതാര്യമാണെന്നും കൂട്ടിച്ചേർത്തു. രാജ്യത്തെ മുന്നൂറ്റി ഇരുപത്തി അഞ്ച് ദേശീയ പാതകളിൽ വിപുലമായ ഗതാഗത മാനേജ്മെന്റ് സംവിധാനം നടപ്പിലാക്കിയിട്ടുണ്ടെന്നാണ് nitin gadkari പറയുന്നത്. ഇവയുടെ കീഴിലാകെ ഇരുപതിനായിരം കിലോമീറ്റർ റൂട്ട് ഉൾപ്പെടുന്നുണ്ട്.
എല്ലാ ദേശീയ പാതകളിലും എ ടി എം എസ് പരിധിയിൽ നാലോ അതിലധികമോ പാതകൾ ഉൾപ്പെടുത്താനുള്ള ശ്രമങ്ങൾ നടന്നുവരികയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എം പി രാജ്കുമാർ ചാഹർ ചോദിച്ച ചോദ്യത്തിന് nitin gadkari പൂർണ്ണമായ വിവരങ്ങളാണ് നൽകിയത്. നിലവിലെ ഉപഗ്രഹാധിഷ്ഠിത ടോൾ സംവിധാനത്തിലേക്ക് നീങ്ങാനുള്ള ശ്രമം നടക്കുന്നുണ്ടെന്നും എന്നാൽ അതിന് സമയമെടുക്കുമെന്നുമാണ് അദ്ദേഹം പറഞ്ഞത്. ഇതിന് കാരണം ഇതിനായി കൂടുതൽ ഉപഗ്രഹങ്ങൾ ആവശ്യമായി വരുമെന്നതാണ്. അതില്ലാതെ വാഹനങ്ങളുടെ യഥാർത്ഥ സ്ഥാന നിർണയം നടത്തുന്നതും ബുദ്ധിമുട്ടായിരിക്കും. അത്തരമൊരു സാഹചര്യത്തിൽ ആ പദ്ധതി നിലവിൽ പരിഗണനയിലാണ് എന്നാണ് റിപ്പോർട്ടുകൾ.